നമസ്കാരം. ഭാവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് കാറുകൾ തന്നെയാണ്. അതിപ്പോൾ എത്ര ഹൈബ്രിഡ് കാറുകൾ വന്നാൽ പോലും നമ്മൾ എന്തൊക്കെ ആ, ശാഠ്യം പിടിച്ചിട്ട് ഹൈബ്രിഡ് കാറുകൾ തന്നെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ പോലും ഒരു വ്യവസ്ഥിതി എന്ന് പറയുന്നത് ഇലക്ട്രിക് കാറുകളിലേക്കായിരിക്കും നമ്മളെ കൊണ്ടുപോകുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇലുമിനാറ്റിക് കോൺസെപ്റ്റിലൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്മളല്ല നിയന്ത്രിക്കുന്നത്, സമൂഹത്തിൻ്റെ വ്യത്യാസമനുസരിച്ച് അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ, മൊത്തത്തിലുള്ള ഒരു ഒരു വസ്തുവിൻ്റെ അവൈലബിലിറ്റി, അതനുസരിച്ചിട്ടായിരിക്കും കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇലക്ട്രിക് കാറുകൾ തന്നെയാണ് ഭാവി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സായിക് മോട്ടോഴ്സ്, സായിക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിൽ ബൗജിങ് ഉണ്ട്, അതുമാത്രമല്ല വൂളിംഗ് ഉണ്ട്. അപ്പോൾ വൂളിങ്ങിൻ്റെ എയർ എന്ന് പറയുന്ന വാഹനമാണ് എം ജി കോമറ്റ് എന്നുള്ള പേരിൽ ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. ഇപ്പം അവർ തീർച്ചയായിട്ടും അവർ ഒരുപാട് പോർട്ട്ഫോളിയോ എക്സ്പാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പുമായിട്ട് ഇപ്പോൾ എം ജി അല്ലെങ്കിൽ സായിക് മോട്ടോഴ്സ് ഒരു അലയൻസിൽ എത്തിയിട്ടുണ്ട്. എം ജി ആണ് അലയൻസിൽ എത്തിയിട്ടുള്ളത്, എന്നാലും തത്വത്തിൽ അത് സായിക് മോട്ടോഴ്സ് തന്നെയാണ്. ഒരുപാട് വാഹനങ്ങൾ വരാൻ പോകുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇന്ത്യയിൽ ഒരു വാഹനത്തെ സ്പൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് ക്യാമോഫ്ലാജ് ചെയ്തിട്ട് നടക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ എം ജിയുടെ തന്നെ ഇനി അടുത്ത് വരാൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് ബൗജിങ്ങിൻ്റെ യപ്പ് എന്ന് പറഞ്ഞ മോഡലാണ്. അതെന്തായാലും ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ അതിന് മുകളിൽ പ്ലേസ് ചെയ്യാൻ കഴിയുന്ന ഒരു വാഹനമാണ്. നിങ്ങളിപ്പോൾ പിക്ചേഴ്സൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും. വൂളിങ്ങിൻ്റെ ക്ലൗഡ് ഇ വിയെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഈ സെയിം വണ്ടി തന്നെയാണ് ഇപ്പോൾ ബൗജിങ്ങിൻ്റെ യുണ്ടോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേരിലും അവൈലബിൾ ആണ്. അപ്പോൾ ശരിക്കും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ബേസിക്കലി ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ വൂളിങ്ങിൻ്റെ ക്ലൗഡ് ഇ വി എന്ന് പറയുന്ന വാഹനം ഇന്ത്യയിൽ എം ജിയുടെ ലേബലിൽ വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവുകളൊക്കെ നടക്കുന്നുണ്ട്. ക്യാമോഫ്ലാജ് ചെയ്തിട്ടുള്ള ഒരുപാട് ഇമേജസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈവൻ ഇൻറ്റീരിയറിൻ്റെ ഇമേജ് വരെ ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ, ഇപ്പോൾ എം ജിയുടെ വാഹനങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് മാത്രമല്ല കുറച്ചും കൂടെ റിലയബിൾ ആണ്. അപ്പോൾ ഈ ഒരു വ്ളോഗിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇനി വരാൻ പോകുന്ന വൂളിങ്ങിൻ്റെ ക്ലൗഡ് ഇ വിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഒരു ലെങ്ത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് മീറ്ററിന് മുകളിലാണ് അതിൻ്റെ ലെങ്ത്ത്. അപ്പോൾ ഒരു ക്രെറ്റ സൈസിലുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഇത് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത് ക്രെറ്റയുടെ ഇ വിയോടും അത് മാത്രമല്ല ടാറ്റ മോട്ടോഴ്സിൻ്റെ Curvv E V concept Curvv, അത് ഫ്രസ്റ്റ് എന്നുള്ള പേരിലായിരിക്കും മിക്കവാറും വരാൻ പോകുന്നത്, ഞാൻ കൺഫേം ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു അത് മാത്രമല്ല ഹോണ്ട എലിവേറ്റിൻ്റെ ഇലക്ട്രിക് വരുന്നുണ്ട്. ഇനിയിപ്പം നമ്മുടെ സിട്രോയിൻ്റെ സി ത്രീ എയർക്രോസ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഇലക്ട്രിക് വേർഷനും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിലായിരിക്കും ഈ ഒരു വാഹനം കോമ്പീറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇൻ്റർനാഷണൽ മാർക്കറ്റിലെല്ലാം ഈ വാഹനം കോമ്പീറ്റ് ചെയ്യുന്നത് ഡോൾഫിനുമായിട്ടാണ്. അതായത് ബി വൈ ഡിയുടെ ഡോൾഫിനുമായിട്ടാണ് ഇത് കോമ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ്. വീൽ ബേസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ടായിരത്തി എഴുന്നൂറ് മില്ലിമീറ്റർ വീൽ ബേസ് ഉണ്ട്. ഗതിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് അത്യാവശ്യം നല്ല വീൽ ബേസ് ഉണ്ടായിരിക്കും. ഇനി ഹൈറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ട് മില്ലിമീറ്ററാണ് ഹൈറ്റ്. വിഡ്ത്ത് നല്ല വിഡ്ത്തുള്ളൊരു വാഹനമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വിഡ്ത്ത്. ഇതെല്ലാം ചൈനീസ് സ്പെക്കാണ്. ഇപ്പോൾ ചൈനയിൽ നിർമ്മിച്ച് ചൈനയിൽ ഉപയോഗിക്കുന്ന ഈ ഒരു വാഹനത്തിൻ്റെ സ്പെക്കാണ്. അതേ ഒരു സ്പെക്കിലുള്ള വാഹനം തന്നെയാണ് ഇന്ത്യയിൽ ഫുൾ ക്യാമോഫ്ലാജ് ചെയ്തിട്ട് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്നത്. ഇപ്പം എം ജിയുടെ ഒരു കാര്യം നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ എം ജിയുടെ വാഹനങ്ങൾ അവർ പെട്ടെന്ന് തന്നെ ലോഞ്ച് ചെയ്യും. കാരണം അവരുടെ ഈ ബൗജിങ്ങിൻ്റെ വാഹനമാണെന്നുണ്ടെങ്കിലും എപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് മാത്രമല്ല വൂളിങ്ങിൻ്റെ എയർ എന്ന് പറയുന്ന വാഹനം ഓൾറെഡി ലോഞ്ച് ചെയ്തു. ഈ വാഹനങ്ങൾക്ക് ഓൾറെഡി അവർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് എല്ലാം എന്താ പറയുന്നത് ചൈനീസ് സ്പെക്ക് അതേപടി ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയാണ്. ചെറിയ ചെറിയ ഡിഫറൻസുകൾ മാത്രമാണ് അവർ ഇന്ത്യയിൽ കൊണ്ടുവരുമ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ വൂളിങ്ങിൻ്റെ എയർ എന്ന് പറയുന്ന വാഹനമാണ് കോമറ്റായിട്ട് ഇന്ത്യയിൽ വന്നത്. അവിടെ കണ്ട സ്പെക്കിനോട് ഓൾമോസ്റ്റ് എന്താ പറയുക തൊണ്ണൂറ് ശതമാനവും നീതി പുലർത്തിയ ഒരു വാഹനമാണ് ഇവിടെ വന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ക്ലൗഡ് ഇ വി എന്ന് പറയുന്ന വാഹനം തീർച്ചയായിട്ടും മികച്ച ഒരു ക്രെറ്റ റൈവൽ തന്നെയായിരിക്കും, ക്രെറ്റ ഇ വി റൈവൽ തന്നെയായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം, ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് വളരെ അപ് മാർക്കറ്റാണ്. ഫ്രണ്ടിലെ കണക്റ്റഡ് ആയിട്ടുള്ള L E D D R Ls ഉണ്ട്. അത് മാത്രമല്ല ഒറ്റ പീസായിട്ടുള്ള ഒരു സിംഗിൾ ക്ലസ്റ്റർ ആയിട്ടുള്ള ഹെഡ്ലൈറ്റുകളാണുള്ളത്. പിന്നെ നമ്മൾ ഇന്ത്യയിൽ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ഉരുണ്ട ഒരു ഷേപ്പിലുള്ള ഡിസൈൻ ലാംഗ്വേജാണ്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ആ ഒരു സെയിം ഡിസൈനിൽ തന്നെയാണ് ഇന്ത്യയിലിപ്പം ക്യാമോഫ്ലാജ് ചെയ്തിട്ട് ഈ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്. മൊത്തത്തിൽ ഈ ഒരു വാഹനം എന്ന് പറയുന്നത് നല്ല സ്പേഷ്യസ് ആണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഒരു മോട്ടോർ കപ്പാസിറ്റിയിലേക്കും അത് മാത്രമല്ല ബാറ്ററിയുടെ ഒരു കപ്പാസിറ്റി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചൈനയിൽ അവർ ഉപയോഗിക്കുന്ന വാഹനത്തിന് അല്ലെങ്കിൽ ചൈനയിൽ സെയിൽ ചെയ്യുന്ന വാഹനത്തിന് അപ്രോക്സിമേറ്റ്ലി ഒരു നാനൂറ്റി അറുപത്തി അഞ്ചിനും അഞ്ഞൂറ്റി അഞ്ച് കിലോമീറ്ററിനും ഇടയ്ക്കാണ് അവർ ക്ലെയിം ചെയ്യുന്ന ഒരു റേഞ്ച്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അൻപത് അൻപത് പോയിൻറ്റ് ആറ് കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്കാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്കൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഭയങ്കര അപ് മാർക്കറ്റാണ്. എക്സ്പെഷ്യലി ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഒക്കെ വളരെ എന്താ പറയുക അപ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി എം ജിയുടെ പല വാഹനങ്ങളും അല്ലെങ്കിൽ എന്താ പറയുക സൈക്ക് മോട്ടോഴ്സിൻ്റെ പല വാഹനങ്ങളും ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അവർ കാര്യമായിട്ടുള്ള ചേഞ്ചുകളൊന്നും വരുത്താറില്ല. എക്സ്പെഷ്യലി ഇപ്പോൾ കോമറ്റിൻ്റെ കേസിലാണെങ്കിലും വൂളിങ്ങിൻ്റെ എയറിൽ കണ്ടിട്ടുള്ള അതേ ഡിസൈൻ ലാംഗ്വേജും ഇൻറ്റീരിയർ പാറ്റേണും ഒക്കെ തന്നെയാണ് ഇവിടെയും ഉള്ളത്. അപ്പോൾ ആ ഒരു നിലയ്ക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൂളിങ്ങിൻ്റെ ക്ലൗഡ് ഇ വിയും വരുമ്പോഴത്തേക്കും ഏകദേശം അതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് ഒക്കെ സെയിം ആയിരിക്കും. എന്നാൽ കോസ്മെറ്റിക് ആയിട്ടുള്ള കുറച്ച് ചേഞ്ചുകളും കാര്യങ്ങളൊക്കെ വരും. സ്റ്റീറിംഗ് പാറ്റേണും അല്ലെങ്കിൽ സ്റ്റീറിംഗ് വീലിൻ്റെ ഒരു പാറ്റേൺ കാര്യങ്ങളൊക്കെ സെയിം ആയിരിക്കും. ഏറ്റവും ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് എനിക്ക് വളരെ ഇമ്പ്രസീവായിട്ട് തോന്നിയത് ഇതിൻ്റെ സീറ്റിൻ്റെ കുഷ്യൻ്റെ ഡിസൈനൊക്കെയാണ്. വളരെ എന്താ പറയുന്നത് ഒരു അപ് മാർക്കറ്റായിട്ട് തോന്നി. എന്നാൽ ഒരു കണ്ടംപററി ഡിസൈനുള്ള അങ്ങനെയുള്ള രീതിക്ക് എനിക്ക് ഒരു ഇതിൻ്റെ സീറ്റിൻ്റെ കുഷ്യൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇത് നമ്മൾ ഒരു old school kind of design എന്ന് വേണമെന്നുണ്ടെങ്കിലും പറയാം. എന്നാൽ പോലും സീറ്റിൻ്റെ ഒരു ഫാബ്രിക് മെറ്റീരിയലും അതിൻ്റെ കുഷ്യൻ്റെ എന്താ പറയുന്നത് ഒരു സ്റ്റിച്ചിങ് പാറ്റേണൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അത് പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. ഏറ്റവും ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിനകത്തേക്ക് നമ്മൾ കയറിക്കഴിഞ്ഞാൽ ഒരു അപ് മാർക്കറ്റ് ആയിട്ടുള്ളൊരു വാഹനം അല്ലെങ്കിൽ നോർമൽ ഒരു ഐസ് വേർഷനിൽ നിന്നും ഒരു ഇലക്ട്രിക് കാറിലേക്ക് കയറുമ്പോൾ ഉണ്ടാകുന്ന ഡാഷ്ബോർഡിൻ്റെ ലേ ഔട്ട് ആണെന്നുണ്ടെങ്കിലും സെൻട്രൽ കൺസോളിൻ്റെ ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും, അതായത് സെൻട്രൽ കൺസോൾ എന്ന് പറയുന്നത് ഒരു കണക്ട് ചെയ്യാത്ത രീതിയിൽ നിൽക്കുന്നതാണ്. നമ്മളത് വൂളിങ്ങിൻ്റെ എയറിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ യു എ ഒക്കെ വളരെ മികച്ചതാണ്.
നമ്മൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഈ ഒരു വാഹനത്തിന് നല്ലൊരു ഫീഡ്ബാക്ക് ഉണ്ട്. കാരണം ഈ ഒരു വാഹനം കോമ്പറ്റ് ചെയ്യുന്നത് ബി വൈ ഡിയുടെ ഡോൾഫിനുമായിട്ടാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അൻപത് പോയിൻറ്റ് ആറ് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയുമായിട്ട് ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും എത്രത്തോളം റേഞ്ച് അവർ ക്ലെയിം ചെയ്യും എന്നുള്ളത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടാമത്തെ കാര്യം എന്തൊക്കെ ഫീച്ചേഴ്സ് കൊടുക്കും എന്നുള്ളതാണ്. ഫീച്ചർ ഇല്ലാതെ ഇനി മുതൽ ഒരു ഇ വി കാറും നല്ല രീതിക്ക് ഇന്ത്യയിൽ വിറ്റഴിക്കില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഫാസ്റ്റ് ചാർജിങ് കേപ്പബിലിറ്റിയാണ്. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ട്രൂ റേഞ്ച് എത്ര കിട്ടും എന്നുള്ളതാണ്. ഏത് തരം ബാറ്ററി ഉപയോഗിക്കും എന്നുള്ളൊരു കാര്യവും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എം ജിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രണ്ട് വാഹനങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് നടക്കുന്നുണ്ട്. ഒന്ന് ബൗജിങ്ങിൻ്റെ എപ്പ് എന്ന് പറയുന്ന മോഡൽ, നമ്മൾ അത് പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. ജീപ്പിൻ്റെ ഒരു ഷെൽ സ്ട്രക്ചറൊക്കെയുള്ള അത്തരത്തിലുള്ളൊരു വാഹനമാണ്. എനിക്ക് ആ വാഹനം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത് ജിംനി, ഒരു ചെറിയ ജിംനിയുടെ ഒരു ഷേപ്പൊക്കെ എനിക്ക് തോന്നി. ഈ പിന്നീട് വരുന്നത് ഈ പറയുന്ന ക്ലൗഡ് ഇ വി ആണ്. ക്ലൗഡ് ഇ വി എന്ന് പറയുന്നത് ഇപ്പം തലങ്ങും വിലങ്ങും ക്യാമഫ്ലാജ് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വാഹനങ്ങളെല്ലാം ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് എം ജി റിലീസ് ചെയ്യും എന്നുള്ളതാണ്. ഒരു വളരെ സൈലൻ്റ് ആയിട്ടാണ് എം ജി ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. എം ജിക്ക് അറിയാം അടുത്തത് വരാൻ പോകുന്നത് ഇലക്ട്രിക് കാറുകളുടെ ഒരു വലിയ മാർക്കറ്റാണ്. ആ ഒരു മാർക്കറ്റിലേക്ക് അവരുടെ സബ്സിഡറി ബ്രാൻഡായിട്ടുള്ള എം ജിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, സൈക്ക് മോട്ടോഴ്സിൻ്റെ സബ്സിഡറി ബ്രാൻഡായിട്ടുള്ള ഇപ്പം ബൗജിങ്, അതുപോലെ തന്നെ ഈ നമ്മൾ ഈ പറയുന്ന വൂളിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ സെയിം വാഹനങ്ങളെ ഇന്ത്യയിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ചില കോസ്റ്റ് കട്ടിങ്ങും ചില ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള ചില സ്പെസിഫിക്കേഷനിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് എം ജിയുടെ ഒരു ടാഗ് വെച്ചിട്ട് ഇവിടെ വിൽക്കാൻ പോകുന്നു. അതാണ് വളരെ സിമ്പിളായിട്ട് നടക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് ഒരു പ്രിമ ഫേസ് അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ഫേസ് ഇൻഫർമേഷൻ എന്നുള്ള രീതിക്ക് മാത്രം കണ്ടാൽ മതി. ഈ വാഹനം ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് നടക്കുന്നുണ്ട്, ക്യാമോഫ്ലാജ് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് നടക്കുന്നുണ്ട്. സെയിം ലെങ്ത്തും വിഡ്ത്തും ഹൈറ്റും എന്നുള്ള രീതിക്കാണ് ആ അത്തരത്തിലുള്ളൊരു വാഹനമാണ് ഇന്ത്യയിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി എഴുന്നൂറ് എം എം വീൽ ബേസ് ഉള്ള ആ ഒരു മികച്ചൊരു വാഹനമായിരിക്കും ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. പ്രൈസിംഗ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം എന്തായാലും നാല് മീറ്ററിന് മുകളിലേക്കാണ് ഇതിൻ്റെ ഒരു ലെങ്ത്ത്. ലെങ്ത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ് ഇതിൻ്റെ ഒരു ലെങ്ത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ വിഡ്ത്താണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത് മില്ലിമീറ്റർ വിഡ്ത്തുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇതൊരു വലിയ വാഹനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ക്രെറ്റ സൈസിലേക്കാണ് ഈ ഒരു വാഹനം വരുന്നത്. Mid size S U V എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഇപ്പോൾ ഇലക്ട്രിക് കാറുകൾ ഇനി ഒരുപാട് വരാൻ പോകുന്നുണ്ട്. ഫസ്റ്റ് കർവ് വരും, അതിനുശേഷം ക്രെറ്റയുടെ ഇ വി വരും, അതിനുശേഷം നമ്മുടെ സിട്രോയിൻ്റെ സി ത്രീ എയർക്രോസിൻ്റെ ഇ വി വരാൻ പോകുന്നുണ്ട്. അത് മാത്രമല്ല ആ ഒരു സമയം ആകുമ്പോഴത്തേക്കും ഹോണ്ടയുടെ എലിവേറ്റിൻ്റെ ഇലക്ട്രിക്കും ഇന്ത്യയിലേക്ക് വരും തീർച്ചയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു ഇൻഫർമേഷനാണ്. ഇങ്ങനെ ഒരു വാഹനം വരാൻ പോകുന്നുണ്ട്, അത് ടെസ്റ്റ് ഡ്രൈവ് ഇവിടെ നടക്കുന്നുണ്ട്. അത് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ് ഇവിടം കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.